ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പാർട്ട് 1, 2 അങ്ങനെ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ machine embroidery. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് പാർട്ട് 3 ആണ്, അതായത് മെഷീൻ എംബ്രോയ്ഡറിയുടെ ക്ലാസ് 1 എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഇതിലാണ് സ്റ്റിച്ചിങ് ഒക്കെ നോക്കാൻ പോകുന്നത്. നമ്മുടെ ഈ മെഷീൻ എംബ്രോയ്ഡറിയുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറച്ച് പേർക്കെങ്കിലും ഇത് ചെയ്യാൻ ആഗ്രഹം തോന്നുന്നുണ്ടായിരിക്കും. അപ്പോൾ ഉള്ളിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യുക, ഒരു മെഷീൻ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അല്ല മെഷീൻ കയ്യിലുള്ളവരാണെങ്കിൽ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പിന്നെ ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാൻ ഉറപ്പായും തിരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. ഒന്നുകിൽ കമൻറ്റിലൂടെ തന്നെ റിപ്ലൈ തരും, അതല്ലെങ്കിൽ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ട് അതിലൂടെ റിപ്ലൈ തരാം. പിന്നെ ചില ആൾക്കാർക്കെങ്കിലും സംശയം തോന്നുമായിരിക്കും നമ്മുടെ ഓൺലൈനായിട്ട് നമുക്ക് ഇതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുമെന്ന്. അപ്പം ഓൺലൈനായിട്ട് നമുക്ക് എന്ത് കാര്യവും പഠിച്ചെടുക്കാവുന്നതാണ്. അത് നമ്മുടെ മനസ്സും കൂടെ വേണമെന്നേ ഉള്ളൂ. അതിൽ പൂർണ്ണമായി നമ്മളെ കൊണ്ട് പറ്റുമെന്ന് കരുതി ആത്മാർത്ഥതയോടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഒരു കാര്യവും നമുക്ക് യൂട്യൂബിൽ കൂടെയൊക്കെ നോക്കി പഠിക്കാവുന്നതേ ഉള്ളൂ. യൂട്യൂബിൽ കൂടെ ആയാലും അല്ല ഓൺലൈൻ ക്ലാസ്സിലൂടെ ആയാലും നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. മിക്കവാറുള്ള എല്ലാ കാര്യവും നമുക്ക് അതിൽ നിന്ന് തന്നെ പഠിക്കാൻ സാധിക്കും. നമുക്ക് ഫസ്റ്റായിട്ട് നമ്മുടെ ഉള്ളിൽ വേണ്ടത് നമുക്ക് ആഗ്രഹമാണ്. എന്ത് കാര്യമാണെങ്കിലും അത് ചെയ്യാനുള്ള ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നമ്മുടെ എഫേർട്ടും കൂടെ ഇടുമ്പോഴത്തേക്ക് അതിനൊരു റിസൾട്ട് എന്തായാലും കിട്ടും. നമ്മുടെ ആരി വർക്കായാലും മെഷീൻ എംബ്രോയ്ഡറി ആയാലും നമ്മൾ വീട്ടിലിരുന്ന് എത്രയോ ആൾക്കാർ വരുമാനം കണ്ടെത്തുന്നു, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതെല്ലാം ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ, വായോ. ഇത് കണ്ടോ, നമുക്കൊന്നുകിൽ ഇതുപോലത്തെ ഒരു ബോക്സിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ നൂലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാം. കണ്ടോ, ഒന്ന് ഇതൊക്കെ ഞാൻ എടുക്കാത്ത നൂലുകളാണ്. എന്നാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തിട്ട് കണ്ടോ, നൂല് പിരുന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നൂലുകളെല്ലാം കൂടെ കൊലയാതിരിക്കാൻ വേണ്ടിയിട്ട് സെലോ ടേപ്പ് വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ സെലോ ടേപ്പ് വെച്ചാൽ നമുക്ക് ഭയങ്കര ഉപകാരമാണ്. ഇത് പെട്ടെന്ന് എന്ത് ചെയ്യുമെന്നറിയാവോ, ഇങ്ങനെ ഇഴഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും, ഇഴയുന്ന ഇളകി വരും, പെട്ടെന്ന് ഇങ്ങനെ ഊർന്ന് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇതിലൊക്കെ സെലോ ടേപ്പ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നൂലും വേസ്റ്റ് ആകില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് ഉള്ള ത്രെഡുകളാണിത്. അതുപോലെ അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ഇതിലിട്ട് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് നമ്മൾ വലിക്കുമ്പോഴത്തേക്ക് ഇവിടെ കുരുങ്ങാറുണ്ട്. മനസ്സിലായോ? ഇവിടെ ഇങ്ങനെ കുരുങ്ങി നൂല് പൊട്ടാറുണ്ട്, ഇങ്ങനെ കുരുങ്ങി നൂല് പൊട്ടാറുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് അത് മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതുപോലത്തെ ഒരു ബോക്സ് എടുത്തിട്ട് അതിനകത്ത് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. ആ ബോക്സ് എടുത്തതിന് ശേഷം നേരെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ കണ്ടോ, ഇതിലങ്ങ് കോർത്ത് കൊടുക്കുക. കോർത്ത് കൊടുത്തിട്ട് നമ്മൾ സാധാ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ.
ഈ കാണുന്നത് പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കോർത്ത് കൊടുക്കുക. ഇതുപോലെ ഫസ്റ്റ് ഈ കാണുന്ന ഇതിൽ കോർത്തതിന് ശേഷം താഴേക്ക് ഇതാ കണ്ടോ, ഈ ഭാഗത്ത് ഇങ്ങനെ കോർത്ത് ചെറിയൊരു ഹുക്കുണ്ട് അവിടെ, അതിലൂടെ കോർത്ത് അതിൽ കൂടെ എടുത്ത് ഈ കാണുന്നതിൽ കൂടെ ഏറ്റവും മുകളിൽ കാണുന്ന ഇനി അതിൽ കൂടെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ കോർക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, അങ്ങനെയാണ് എടുക്കാൻ. എടുത്തതിന് ശേഷം അതിന് ശേഷം ദാ ഇതുപോലെ കോർത്ത് നമ്മുടെ നീഡിലിൽ കോർക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ നീഡിൽ, നമ്മുടെ സാധാരണ മെഷീനിലൊക്കെ നീഡിൽ സൈഡിലാണ്, കണ്ടോ, ദാ ഈ കാണുന്നത് പോലെ സൈഡിലാണ് കോർക്കേണ്ടത്.
നമ്മുടെ മെഷീൻ സാധാരണ മെഷീൻ ഇങ്ങനെയാണ് കോർക്കുന്നത്.
എന്നാൽ നമുക്ക് എംബ്രോയ്ഡറി മെഷീൻ്റെ നൂല് കോർക്കേണ്ടത് നമുക്ക് നേർക്കിനാണ്.
സൈഡ് നമുക്ക് നേർക്ക് കണ്ടോ,
കണ്ടോ, ഇതുപോലെയാണ് കോർത്തെടുക്കേണ്ടത്.
അതുപോലെ നമുക്ക് നേർക്കിനാണ് കോർത്ത് കൊടുക്കാം.
ഇതുപോലെ കോർത്തെടുത്ത ശേഷം നമ്മൾ സാധാ സ്റ്റിച്ച് ചെയ്യും പോലെ എടുത്താൽ മതി. അപ്പോൾ അടിയിൽ നിന്ന് എന്ത് ചെയ്യും, നൂല് നമ്മൾ അടിയിൽ ബോബൻ കേസിലെ നൂല് എന്ത് ചെയ്യും, പൊന്തി വരും അത്. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അപ്പം ഇതിപ്പോൾ ഞാൻ സാധാ പോലെ ഇവിടെ തന്നെയാണ് ഇടുന്നത്. കണ്ടോ,
പെഡൽ മാത്രം നമ്മളിപ്പോൾ പെഡൽ മാത്രം കാലമർത്തിയാൽ മതി. നമ്മൾ ഈ ലിവറിൽ നമ്മളൊന്നും ചെയ്യാൻ പോകണ്ട. റണ്ണിങ് സ്റ്റിച്ചിന് നമ്മളല്ലാതെ വെറുതെ സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. സാറ്റ സ്റ്റിച്ച്, വീതി കൂട്ടിയ സ്റ്റിച്ചിനാണ് നമ്മളിത് നമ്മുടെ മുട്ടുകൊണ്ട് അകത്തേണ്ടത്. ഇപ്പം നമ്മളൊന്നും ചെയ്യണ്ട. ഇതാണോ ഈ ഒരു ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ആ ലൈനിൽ നമ്മൾ ഈ കൈ നമ്മുടെ ഫ്രെയിം നമുക്ക് എങ്ങനെയാണോ ഒതുങ്ങുന്നത് അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഫ്രെയിം നമ്മൾ പിടിക്കുക. അതായത് ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്, ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണോ വാക്ക് അതനുസരിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ഇപ്പം ഇങ്ങനെ ഞാൻ ഒരു ലൈൻ ഇട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? നിങ്ങളിങ്ങനെ ലൈന് വീണ്ടും വീണ്ടും വരച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഫ്രീ ഹാൻഡായിട്ട്, അതായത് നിങ്ങൾക്ക് ഈ ഫ്രെയിം സൂചിയായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തമ്മിൽ നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഇങ്ങനെ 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 നമ്മൾ കൊണ്ടുപോകില്ലേ. അപ്പം അങ്ങനത്തെ ആ ഒരു ഇത്, അതായത് നമ്മൾ ആദ്യമായിട്ടൊക്കെ വണ്ടി ഓട്ടിക്കുമ്പോഴത്തേ വണ്ടി ഭയങ്കരമായിട്ട് ഇറുക്കി പിടിച്ചാണല്ലോ ഓട്ടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് ഇത് സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിൽ മുറുക്കെ പിടിച്ചായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് നമ്മൾ കൂളായിട്ട് ചെയ്യണം. അതായത് ഈ ഫ്രെയിമിൽ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് എങ്ങോട്ട് വേണോ ഇങ്ങനെ ബലം പ്രയോഗിക്കാതെ നീക്കിക്കൊണ്ട് പോകാനുള്ള ഒരിത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫ്രീ ഹാൻഡായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെറുതെ റൗണ്ടിന് ഇതതുപോലെ എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ നീക്കി കണ്ടോ, നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് ഇങ്ങനെ എത്രത്തോളം നമ്മൾ നീക്കി കൊണ്ടുവരാൻ പറ്റും അത്രത്തോളം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ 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 സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോവുക. നിങ്ങൾ വേറെ ഒന്നും നോക്കാൻ പോണ്ട. അതായത് വേറെ നമ്മൾ ഈ ഫ്രെയിമിനടുത്തെത്തുമ്പോഴത്തേക്ക് നീക്കം കണക്കാക്കി അങ്ങനെ ചെയ്താൽ മതി. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ സ്ഥലമുള്ളിടത്തത്രയും പെട്ടെന്ന് വേറൊരു ക്ലോത്ത് എടുത്ത് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. ഇതിൽ കൂടെ തന്നെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവുക. കാരണം വേറൊരു ക്ലോത്ത് എടുത്താൽ വീണ്ടും നിങ്ങൾക്കതൊരു ഇതല്ലേ, മറ്റേത് ഇതിൽ മാക്സിമം ചെയ്തിട്ട് അടുത്ത ക്ലോത്ത് എടുക്കുക. നമ്മൾ പഠിക്കുന്നത് തന്നെയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, ഇങ്ങനെ ഞാൻ ഇങ്ങനെയാണ് പഠിച്ചത്. കുറേ നേരം ഇങ്ങനെ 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 സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഡിസൈനിലേക്ക് കടന്നത്. കണ്ടോ, ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങോട്ട് വേണോ നമ്മളെ കൈ ചലിപ്പിക്കാൻ പറ്റും ഫ്രെയിമുമായിട്ട്. കണ്ടോ, നീക്കി നീക്കി അപ്പം സ്റ്റിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്ക് വരും. കണ്ടോ, ഇതുപോലെ സ്ഥലമുള്ളിടത്തെല്ലാം ഇങ്ങനെ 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 ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് നമ്മുടെ കൈ എന്ത് ചെയ്യും, വഴങ്ങും. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ പെഡലൊന്നും ഉപയോഗിക്കേണ്ട, അല്ലാതെ ചെയ്യാം. ഇനി നമുക്ക് കുറുകനെ ഇങ്ങോട്ട് ചെയ്യാം. കണ്ടോ, ഇനി നമുക്ക് ഇങ്ങനെ ചെയ്യാം. പിന്നെ അടിയിലെ ഗേസ് നന്നായിട്ട് ചുറ്റിയില്ലെങ്കിൽ ഈ നൂല് പൊങ്ങി പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോണേ. നല്ല ടൈറ്റായിട്ട് തന്നെ ഗേസിലെ നൂലും കൂടെ, ബോബൻ ഗേസിലെ നൂലും കൂടെ ചുറ്റാൻ നോക്കുക. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഫുള്ളായിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് നിങ്ങളെ കൈ എന്ത് ചെയ്യും, നന്നായിട്ട് വഴങ്ങി കിട്ടും. വഴങ്ങി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫ്രീ ഹാൻഡായിട്ടുള്ള ബാക്കി ചില കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് വരച്ച് നോക്കണം. അതായത് റണ്ണിങ് സ്റ്റിച്ചായിട്ട് മാത്രം. മനസ്സിലായോ? നമുക്ക് എങ്ങോട്ട് വേണോ ഇങ്ങനെ നമുക്ക് കൊണ്ടുപോകാനുള്ള, ചലിപ്പിക്കാനുള്ള ഒരു ലെവലാവും നമ്മളപ്പോൾ. കണ്ടോ, കണ്ടോ, ഇങ്ങനെ നമുക്ക് എങ്ങനെ വേണം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇങ്ങനെ ഉൾഭാഗം ഉള്ളതാണ് നമ്മൾ മെഷീൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. എന്നാൽ അതിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ പുറമേ ഉള്ളതാ ഇങ്ങനെ ഇരിക്കുന്ന ഭാഗം, ഈ തടിയുള്ള ഇവിടുത്തെ ഭാഗം, ഇത് നമ്മുടെ ആരി വർക്കും നോർമൽ സ്റ്റിച്ചിങ്ങിനും അതേ ഹാൻഡ് വർക്കിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ഭാഗം.
ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ മെഷീൻ വർക്കിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്നതാണ്. കണ്ടോ, ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതൊന്ന് മെഷീനൊന്ന് വഴങ്ങി വരുള്ളൂ. ഇത് ഇങ്ങനെ കാണുന്നത് നിങ്ങൾ നോക്കണ്ട, കാരണം നിങ്ങളെ മെഷീൻ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ 2-3 വരയും വരച്ച് അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ക്ലോത്ത് ഇതായിപ്പോവും. അതായത് വീണ്ടും വീണ്ടും നമ്മൾ മാറ്റിയെടുക്കണം. കുറച്ച് നമ്മൾ ഇതിലിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കുറച്ച് നമുക്ക് എത്രത്തോളം കുറേ ഏകദേശം നമുക്ക് മനസ്സുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് കയ്യുമായിട്ട് ഇത് വഴങ്ങിയെടുക്കാം. ദിവസവും കുറച്ച് നേരം ഇതിന് സ്പെൻഡ് ചെയ്താലേ നമുക്കിതെല്ലാം ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണിത്. ഇത് ഫസ്റ്റത്തെ സ്റ്റിച്ചാണ്, നമ്മുടെ റണ്ണിങ് സ്റ്റിച്ച്. നമുക്കപ്പോൾ അടുത്തൊരു റണ്ണിങ് സ്റ്റിച്ചിൽ ഒന്നുകിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം അടുത്ത് ഫ്രീ ഹാൻഡായിട്ട് ഒരു പടം വരയ്ക്കുകയോ മെഷീനിൽ തന്നെ, അതോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ എന്താണ് പെൻസിൽ ഉപയോഗിച്ച് നമ്മൾ വരച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് മാത്രം വിടുകയോ ചെയ്യണം. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ചെയ്ത് പഠിച്ചാൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് റണ്ണിങ് സ്റ്റിച്ച് നല്ല ഇതാവും. അതുപോലെ തന്നെ നമ്മളെ ഫ്രെയിമുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്നതും കുറച്ചുകൂടെ നല്ല രീതിയിൽ നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഫ്രീ ഹാൻഡായിട്ടാണെങ്കിൽ ഒരു ഫ്ലവർ എന്ത് ചെയ്യുക, വരച്ച് എടുക്കുക. കണ്ടോ, നമ്മളിതെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ സ്പീഡും എന്ത് ചെയ്യും, നമ്മുടെ കൺട്രോളിൽ ആവും. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് വീണ്ടും അതിനകത്തൂടെ ഇതാണ് ഓരോ വരയും കൂടെ കൊടുത്ത് അങ്ങ് നിർത്താം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇത് ഫ്രെയിം ഇതാക്കാം. മാക്സിമം ഇതിനൊക്കെ ഉള്ള ഒരിതെന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്ത് ഇതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. സമയം കണ്ടെത്തിയാൽ മാത്രമേ നമുക്കിതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോകാനാണെങ്കിൽ അതെല്ലാവർക്കും പറ്റും. അത് കളഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്രവൃത്തി ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. നമുക്ക് ആഗ്രഹം അങ്ങനെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എന്താണോ നമുക്ക് ആഗ്രഹമുള്ള കാര്യം, ഈ സ്റ്റിച്ചിങ് എന്നല്ല പറയുന്നത്, എന്ത് കാര്യമായാലും നമ്മുടെ ആഗ്രഹമുള്ള കാര്യം നമുക്ക് എന്ത് ചെയ്യാം, നടപ്പിലാക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, എന്ത് വേണോ സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ ഫ്രീ ഹാൻഡായിട്ടോ അല്ലാതെയോ നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെ വേണോ സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. കണ്ടോ, ഇതാണ് ഫസ്റ്റത്തെ റണ്ണിങ് സ്റ്റിച്ച്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയം കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. പറ്റൂലെന്ന് നമ്മൾ പറഞ്ഞിരുന്ന നമ്മളെ കൊണ്ട് ഒന്നിനും പറ്റൂല, അതാണ് വാസ്തവം. ആഗ്രഹമുള്ളവരൊക്കെ ഇറങ്ങി ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ പിന്നെ ഒരു കാലത്ത് നമ്മളിതൊന്നും ചെയ്യാനോ ഒന്നിനും പോകുന്നില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ സഹായമായാൽ അല്ലെങ്കിൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.